ജെബി കോശി കമ്മീഷൻ റിപ്പോർട്ടിൽ ഏതെല്ലാം ശുപാർശകളാണ് നടപ്പിലാക്കിയതെന്ന് ഗുണഭോക്താക്കൾക്ക് കൂടി ബോധ്യപ്പെടുന്ന തരത്തിൽ കൃത്യമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്. ശുപാർശകൾ നടപ്പിലാക്കുമ്പോൾ അതിന്റെ ഗുണഭോക്താക്കളെ കൂടി കേട്ടതിന് ശേഷം ഏത് രീതിയിലാണ് നടപ്പിലാക്കേണ്ടതെന്ന ചർച്ചകൾ കൂടി ഉണ്ടാവണമെന്നും അദ്ദേഹം ഷെക്കെയ്ന ന്യൂസിനോട് പ്രതികരിച്ചു.
പ്രിയമുള്ളവരെ, കേരളത്തിലെ ക്രൈസ്തവരായ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന നിർദ്ദേശങ്ങളാണ് ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷനിലുള്ളത്. വളരെ നാൾ ആവശ്യപ്പെട്ടതിന് ശേഷം നിയമിക്കപ്പെട്ട ഈ ഒരു കമ്മീഷൻ കേരളത്തിലെ ക്രൈസ്തവരുടെ വിവിധ ഘടകങ്ങൾ പഠിച്ച് അവർക്ക് കൂടുതൽ ക്ഷേമപദ്ധതികൾ നൽകുന്നതിന് വേണ്ടി എന്തൊക്കെ ശുപാർശകളാണ് ചെയ്യേണ്ടത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം സമർപ്പിക്കപ്പെട്ട ഈ റിപ്പോർട്ടിൻ്റെ മേൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കൂടുതൽ ചർച്ചകൾ നടക്കുന്നുവെന്നും സംസ്ഥാന സർക്കാർ ആ റിപ്പോർട്ടിൻ്റെ പല കാര്യങ്ങളും നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ആശാവഹമായ അറിയിപ്പുകൾ നൽകുന്നു എന്നുള്ളതും വളരെ നല്ല കാര്യമാണ്. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകളാണ് ഈ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നുവരെ ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആധികാരികമായ റിപ്പോർട്ട് കാണിച്ചു പറയാൻ പറ്റില്ലെങ്കിലും സംസ്ഥാന സർക്കാർ തന്നെ പുറത്തിറക്കിയ ഒരു കത്തിലൂടെയാണ് ഇക്കാര്യം മനസ്സിലായിട്ടുള്ളത്. ഏതാണെങ്കിലും ശുപാർശകൾ നടപ്പിലാക്കി എന്നൊക്കെ പറയുന്നത് കേട്ടു. നമ്മുടെ പല ഭരണകൂടത്തിൻ്റെ തന്നെ പ്രതിനിധികൾ പറഞ്ഞിട്ടുള്ളത് ഏതാണ്ട് അതിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് ശുപാർശകളിൽ ഇരുന്നൂറ്റി ഇരുപത് ശുപാർശകൾ നടപ്പിലാക്കി എന്നൊക്കെയാണ്. ദയവ് ചെയ്ത് ഏതൊക്കെ ശുപാർശകളാണ് നടപ്പിലാക്കിയത് എന്ന് പൊതുജനങ്ങൾക്ക് കൂടി മനസ്സിലാക്കാൻ പാകത്തിനുള്ളൊരു വെളിപ്പെടുത്തൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മൈനോറിറ്റി വെൽഫെയർ കമ്മീഷൻ്റെ കേരളത്തിലെ ന്യൂനപക്ഷ വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിച്ചാൽ അതിൽ കാണുന്ന കമ്മീഷൻ ശുപാർശകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ഈ പറയുന്ന ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് അവിടെയില്ല. പകരം Narendran commission, Mandal commission, equal opportunity commission, Paloli commission, അങ്ങനെ പല കമ്മീഷനുകളൊക്കെ അവിടെ കാണാം. പക്ഷേ ജെ ബി കോശി കമ്മീഷൻ ശുപാർശ അവിടെയില്ല, റിപ്പോർട്ടും അവിടെയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ ശുപാർശകൾ പൊതുജനങ്ങൾക്ക് കാണാൻ പാകത്തിന് അത് എവിടെയെങ്കിലും പ്രദർശിപ്പിക്കണം, അത് അപ്ലോഡ് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിലേതൊക്കെ ശുപാർശകളാണ് നടപ്പിലാക്കിയതെന്ന് നിങ്ങൾ പറയുമ്പോൾ അതുകൂടി കണ്ട് ബോധ്യപ്പെടാൻ ഈ വിഭാഗത്തിലെ ആളുകൾക്ക് കഴിയും. ഏതാണെങ്കിലും ശുപാർശകൾ നടപ്പിലാക്കാൻ കാണിക്കുന്ന ഈ ഉത്സാഹത്തിന് വളരെയധികം സന്തോഷം ഞങ്ങൾ അറിയിക്കുന്നു, അതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഏതൊക്കെ ശുപാർശകളാണ് നടപ്പിലാക്കിയത് എന്ന് അതിന് ഗുണഭോക്താക്കൾക്ക് കൂടി ബോധ്യപ്പെടുന്ന തരത്തിൽ കൃത്യമായി വെളിപ്പെടുത്തലുകൾ ഉണ്ടാകണം. മാത്രമല്ല, ശുപാർശകൾ നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കളെ കൂടി കേട്ടതിന് ശേഷം ഏത് രീതിയിലാണ് നടപ്പിലാക്കേണ്ടത് എന്നുള്ള ചർച്ചകൾ കൂടി ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.